ചോറ്,
പൂരച്ചോറ്.
കുറച്ച് ചോറേ ഉള്ളൂ കേട്ടോ. ചോറ് വേണ്ടോ, ബിരിയാണിയോ നെയ്ച്ചോറോ ഉണ്ടാക്കിയാൽ മതി പറഞ്ഞിട്ട് അരി വാങ്ങിയത് ഉണ്ട് ഇരിക്കണു. എന്നാലും എനിക്കൊരു തുള്ളി ചോറ് വേണം കേട്ടാ.
നമ്മളുടെ വീട്ടിൽ നാലെണ്ണ
ചോറുണ്ടെങ്കിലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യത്തെ പൂരം ഇത്ര നമ്മ
ഇപ്രാവശ്യത്തെ പൂരം പറഞ്ഞാൽ ഇന്ന് പൂരാണ്, നമ്മുടെ തട്ടകത്തിലെ പൂരാണ്,
തട്ടകത്തിലെ പൂരാണ്. അമ്പലത്തിൽ പോയി
ചാറുവേല.
ഉച്ചാറൽ വേല.
ചാറൽ വേല
അപ്പോൾ അത് നമുക്ക് പാലക്കാട്ടുകാർക്ക് അങ്ങനെ പൂരം ഉച്ചാറൽ വേലയൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ എവിടേക്കൊക്കെ ഏത് വരെയൊക്കെ ഉണ്ടെന്ന് അറിയില്ല. നമ്മൾ കോഴിക്കോട് ആ ഭാഗത്തു കൂടെയൊക്കെ ഉള്ളത് പൂരങ്ങളൊന്നുമില്ല.
നമ്മൾ രാവിലെ പോയി എന്താ തൊഴുത് വന്നു കേട്ടോ.
അപ്പോൾ അതുപോലെ
അപ്പൊ ഇനി തൊഴുത് വന്നപ്പോ അമ്മുട്ടിക്ക്
തെയ്യം തിറ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് വരിക. പക്ഷെ നമുക്ക് ഇവിടെ ഇങ്ങനെയൊക്കെ പൂരം വേലയൊക്കെയാണ്.
ആ തറയും ഭൂതം ഉണ്ട് നമ്മുടെ ഈ ഭാഗത്തില്ല
തെറയും ഭൂതം അങ്ങനെ തെറയും ഭൂതമല്ല. തെറയും ഭൂതം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേഷമായിട്ടാണ് കാണുന്നല്ലോ, അല്ലാതെ
കാണാൻ.
ഭൂതം.
ഭൂതം ഭൂതമല്ല.
ഇവിടെ ഉണ്ട് രണ്ട് മൂന്നെണ്ണം. വാടാ വാടാ.
രണ്ട് ഭൂതം ഇവിടെ ഉണ്ട്, വേഷം കെട്ടാത്ത ഭൂതമുണ്ട് രണ്ടെണ്ണം.
ഞാൻ കണ്ടു ഭൂതത്തിനെ.
എന്താ കനാലില്
അത് കണ്ടമ്മ.
അപ്പോൾ അതുപോലെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് രീതിക്കൊക്കെയാണ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
കണ്ടോ നമ്മുടെ പുഴ പോണ കണ്ടോ? ഈ കനാലില് വെള്ളം വന്നപ്പോഴേക്ക് അതാ ഞാൻ പറഞ്ഞതേ, എനിക്കെന്താ അറിയില്ല, കിണറ്റിലേ
വെള്ളമൊക്കെ നല്ല ഉഷാറുണ്ട്.
ഞങ്ങൾ ഇതിലാ കുളിച്ച്.
വെള്ളം നിറഞ്ഞ സമയത്ത് ഇങ്ങനെ കോഴി വീണില്ലേ, കോഴി വീണ് ബീച്ചിങ് പൗഡർ ഇട്ടൊക്കെ കേട്ടോ വെള്ളം നിന്നു. പൈപ്പിലും കൂടി ഒരു തുള്ളി വെള്ളമില്ലെന്ന് നിന്നെ പണിയിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ വിചാരിച്ചു തോന്നുന്നുണ്ട്.
അതന്നെ പൂരം എന്ന് പറയുമ്പോൾ അങ്ങനെ വേണം പൂരം, എല്ലാം കൊണ്ടും ആഘോഷമാവട്ടെ.
ഇന്ന് എല്ലാം കൊണ്ടും ആഘോഷം. അച്ചുട്ടിയെ ആ തുണി തിരുമ്പിയതൊന്ന് തോരട്ടാ.
ഞാൻ
ചെയ്യാന്ന്
ആ ചെയ്യാമെന്നാ പറഞ്ഞല്ലേ, അല്ലെ ഞാനാണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ മതി തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് പൂരവിശേഷങ്ങളൊന്നുമില്ല കേട്ടോ.
പൂര
പൂരമായിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ പൂരപ്പറമ്പിലേക്കൊന്നും <coughs> വീഡിയോ കൊണ്ടുപോകില്ല.
അവിടേക്ക് കൊണ്ടുപോയ
കാണിക്കണ കേട്ടോ ചെറുതായിട്ട്.
ഇപ്പോൾ ഈ വീഡിയോയിൽ പൂരത്തിൻ്റെ കാഴ്ചകളൊന്നും ഉൾപ്പെടുത്തുന്നില്ല.
ഇവിടുത്തെ കാളയൊക്കെ കാണിച്ചു.
ഇത് നമുക്ക് നമ്മുടെ പൂരമായിട്ടുള്ള വീട്ടിലെ വിശേഷങ്ങൾ തന്നെയുള്ളൂ.
വേറെ വീഡിയോയില്
അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ കാണാം.
അവിടുത്തെ കാളകളൊക്കെ.
ഇപ്പം എല്ലാവർക്കും നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം സ്വാഗതം.
പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് ഉച്ചയാകുമ്പോഴേക്ക് സ്പെഷ്യലുണ്ട്.
അഗ്നി ദേവി നമ്മളുടെ മുമ്പിലുണ്ട്.
സാധാരണ ഉണ്ടാവാറ് ചിക്കൻ കറി, ചോറ്, ഒരു പപ്പടം ഒക്കെ തന്നെ.
ചിക്കൻ കറി,
അപ്പോൾ
ചിക്കൻ കറി, മോര്,
പിന്നെ മറ്റേ
ഇന്ന്
പപ്പടം, ഉപ്പേരി,
മോര് കാച്ചത്,
അതൊക്കെ മോര് കാച്ചിയതോ ചിക്കൻ വരട്ടിയതോ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല.
മോര് കാച്ചിയതും ചിക്കൻ വരട്ടിയതും ആണ് കേട്ടോ ഉണ്ടാവുക.
എന്തായാലും ഇന്ന് നമ്മളതൊന്നല്ല ഉണ്ടാക്കുന്നത്.
പപ്പടം ഇല്ലാത്തൊരു പരിപാടി ഉണ്ടാവില്ല കേട്ടോ. പപ്പടം ഇഷ്ടം പോലെ ഉണ്ടാവും. പൂരം, വിഷു, ഓണം ഇതിനൊക്കെ നമ്മുടെ വീട്ടിൽ പപ്പടത്തിന്
പപ്പടത്തിന് തൊട്ടുണ്ടാവും.
എന്തായാലും ഇന്ന് ചോറല്ല ഉണ്ടാക്കുന്നത്, ചിക്കനുണ്ട്.
ചോറുണ്ട.
സാധാരണ ചിക്കൻ തന്നെയാണ്, ചിക്കനിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ
സാധാരണ കോഴികളും.
പൂരത്തിൻ്റെ ഈ സമയം രാവിലെ സമയങ്ങളിലൊക്കെ കരിവേഷങ്ങളും ഒക്കെ രാവിലെ വരേണ്ടതാണ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൂടി
ഇപ്രാവശ്യം എത്ര ആൾ വന്നു?
ഈ കമ്മിയാണ്, എല്ലാം കമ്മിയാണ്.
എല്ലാം കമ്മിയല്ലേ? കുട്ടികൾ ആ വഴിക്കൊക്കെ ഉണ്ട്, കാവിൻ്റെ ആ വഴി കൂടെയൊക്കെ നിറയെ കുട്ടികളുണ്ട്.
എത്ര പേര്?
അതെ,
നമ്മുടെ വഴിക്ക് മാത്രമല്ലാത്തുള്ളൂ.
ഇവിടെ നാല് കുട്ടികൾ വന്നല്ലേ?
അപ്പോൾ കാരണം ഒരു കരിവേഷം കെട്ടേണ്ട ആളിതായിരിക്കണം.
അച്ഛൻ പറഞ്ഞില്ല ആ കുട്ടികൾ വന്നു.
അങ്ങനെയാണ് കരിവേഷം കെട്ടേണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ ലീവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കിച്ചു പിന്നെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടാണ്.
അല്ല ഇപ്രാവശ്യം ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
അടുത്ത വർഷം ചെയ്യാം. ലയിച്ചോ കിച്ചു ചോക്കിയൊക്കെ ചെയ്തു.
അതല്ല, ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്.
ആ കിച്ചു ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് കരിവേഷം കെട്ടലുണ്ട് കിച്ചു.
അത് പക്ഷെ അത് പറയാൻ പേടിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞൻ കെട്ടിയോ?
പിന്നെന്താ?
ഞാൻ വല്യമ്പരാനെ
ആ കുഞ്ഞൻ കെട്ടിയില്ലേ? കുഞ്ഞച്ചൻ കെട്ടിയോ?
ഓ,
ആ
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞച്ചനും കെട്ടിയില്ലേ?
കണ്ണാടയും കൂളിംഗ് ഗ്ലാസ്
കൂളിംഗ് ഗ്ലാസ് കെട്ട് പോയില്ലേ? അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ ഒരുപാട് കൊല്ലങ്ങൾ കരിവേഷം കെട്ടിയതാണ്.
അച്ഛൻ മാത്രമേ കാട്ടാത്തുള്ളൂ.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഈ പറഞ്ഞ നമ്മുടെ വീട്ടിൽ നിന്ന് ആരും ഇല്ല ഇപ്രാവശ്യം. അപ്പോൾ അതുപോലെ കുറേ എണ്ണം കുറവുണ്ടാവും. ഓരോ ഭാഗത്തുള്ളവരുണ്ടെങ്കിലാണ് ആ ഭാഗത്തു കൂടെ അടുത്ത കൂടെയൊക്കെ ഉള്ളവർക്കൊക്കെ വീട്ടുകളിൽ കൂടെയൊക്കെ പോവും.
കഴിഞ്ഞ പ്രാവശ്യം രണ്ടനിയന്മാരും കെട്ടിയിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുണ്ടായിരുന്നു, എല്ലാ കുഞ്ഞനൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഒക്കെ അത് നമ്മളിതൊരു വഴിപാടായിട്ട് കെട്ടുന്നതാണ്. കരിവേഷം കെട്ടലൊരു വഴിപാടാണ്
വഴിപാടായിട്ടാണ് അത് നമ്മള്. പക്ഷെ ഇപ്രാവശ്യം നമ്മളെന്താ വെച്ചാല് നമ്മുടെ അടുത്തല്ലേ ഇങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ഇപ്രാവശ്യം അത് വേണ്ടാന്ന് വിചാരിച്ചില്ല ഏട്ടാ.
അത് ഒന്ന്. അത് പിന്നെ രണ്ടാമത് ഇതേ ദിവസം തന്നെയാണ് നമുക്ക് രഥോത്സവം വരുന്നുണ്ട്, തേര്.
തേര് പോര് രണ്ട് വിശേഷാണ് കേട്ടോ.
അപ്പോൾ അത് സാധാരണ ഈ ഉച്ചാറിൽ വേല കഴിഞ്ഞ് മറ്റൊരു ദിവസം കുറച്ച് ഒരാഴ്ച ഗ്യാപ്പിലോ അല്ലെങ്കിൽ ഒരു മാസം ഗ്യാപ്പിലൊക്കെ വരിക. ഇപ്രാവശ്യം രണ്ടും ഒരേ ദിവസമാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതങ്ങനെയുണ്ട്.
ഒന്ന് പൂര തേര് തേരല്ലേ.
ബുദ്ധിമുട്ടല്ല, നമുക്ക് രണ്ടിടത്തും പോയിട്ട് രണ്ട് വിശേഷങ്ങളില്ലാതെ പോവാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വെച്ചോ. അപ്പോൾ നമുക്ക് രഥോത്സവത്തിനാണോ പോകേണ്ടത്, തേരിനാണോ പോകേണ്ടത്, അതോ വേലക്കാണോ പോകേണ്ടത്?
രണ്ടിനും പോവാ.
രണ്ടിനും പോവാ. അച്ചു അതാണ്, അച്ചുര്
അച്ഛൻ തരുന്നു, ഞാൻ കൊടുത്തിട്ട്
പൂരത്തിന് പോകും അല്ലേ?
പോടാ.
എനിക്ക് കാളനെ കാണണം. അച്ഛാ, നമ്മളില്ലേ,
കണ്ടില്ലേ ആണ്.
ആ
ഞങ്ങള് എന്താ പറയാ, അമ്പലത്തിൽ തൊഴുകാൻ പോയി വരുമ്പോ കതിരവനെ കണ്ടു. കാള കതിരവൻ.
കതിരവൻ വലിയ കാള അല്ലേ?
അച്ഛമ്മേനെ കണ്ടില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബി ഉണ്ടായിരുന്നില്ലേ?
അച്ഛൻ കണ്ടില്ലല്ലോ.
ഓ
ബിഗ് ബി വലിയ കാള.
ബിഗ് ബി എന്നല്ല, അതിനേക്കാളും വലിയ കാള പ്രാവശ്യമുണ്ട്.
കതിരവൻ
ഡബിൾ കാള. നമ്മുടെ ഈ ഭാഗത്തേക്ക് കാള, ആന അതൊക്കെയാണ് കൂടുതലായിട്ട്.
കതിരവനല്ല, കതിരവൻ.
കതിരവനോ?
ഈ വേല പോലെ, ഉച്ചാറിൽ വേല പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് വണ്ടി വേഷങ്ങളേക്കാൾ കൂടുതൽ ഇങ്ങനെ കാളയാണ്, ആനയാണ്, അല്ലെ കാളയാണ് അല്ലെങ്കിൽ ആനയാണ്.
ഞാൻ പക്ഷെ കാളയുടെ അടുത്തേക്കല്ല പോവാട്ടോ.
ഒരു ആന വരുള്ളൂ.
ഞാൻ പോവുക എവിടേക്കാന്നറിയോ? ഇങ്ങനെ ആൾക്കാരിങ്ങനെ സുന്ദരികളായിട്ട് ഓരോ വേഷങ്ങൾ കെട്ടിയിട്ടുണ്ടാവില്ലേ, പാർവതി ശിവൻ എന്നൊക്കെ. അവര് പറയുമ്പോൾ വേഷ തെയ്യങ്ങൾ, എനിക്കതാണ് കേട്ടോ ഇഷ്ടം.
തെയ്യങ്ങൾ, തെയ്യം
അതിന്റെ പിന്നാലെ ഞാൻ പോകും. അപ്പൊ പിന്നെ ലാസ്റ്റ് വരുമ്പോഴേക്കും നമ്മളവരുമായിട്ട് <laughs> ചിരിച്ച് സെറ്റായിട്ട്
പമ്പിനായിട്ട് അതിനുള്ള ഫോട്ടോ എടുത്തിട്ട്
അവര് കണ്ടു കഴിഞ്ഞാൽ നോക്കിയും കൊണ്ടേ നിൽക്കും. നമ്മളിങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കുമ്പോ ആ ഓരോ ഏട്ടന്മാരും നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ കയ്യും കൊണ്ടൊക്കെ ടാറ്റയൊക്കെ തരും.
അതിപ്പോൾ നോക്കാണ്ടിരിക്കില്ലല്ലോ, അവരാണുങ്ങളല്ലേ. നിങ്ങൾ അവരൊന്ന് വായ വിളിച്ച് നോക്കിക്കൊണ്ടെന്ന് അവർ നോക്കാണ്ടിരിക്കുക.
അയ്യേ, എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്?
ഇതാ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. അത് വാടി അപ്പൊ ചേട്ടൻ അങ്ങോട്ട് പോയി.
കനാൽ വൃത്തിയാക്കാൻ ആൾ വന്നിട്ടുണ്ട്.
റോഡിലായിട്ടല്ലേ അവര് അമ്പലത്തിൽ
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ കൊട്ടിൻ്റെ ശബ്ദം കേൾക്കും.
അച്ഛനെ കൊട്ടിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ഉച്ചാറിൽ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്?
ഇപ്പൊ തന്നെ നിങ്ങൾ
ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അച്ഛാ, അവര് ആദ്യം തന്നെ അത് പറയൊക്കെ പൂജിക്കില്ലേ?
പാറ പൂജിക്കല്ല, ഒരു വരവറിയിക്കലുണ്ട്. ഇവിടുന്ന് ഒരു പൂരം പോകുന്നുണ്ട് എന്നുള്ള എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു മേളം കൊട്ടലൊക്കെ ഉണ്ട്.
ഇതാ മഞ്ഞപ്പൊടി. ഈ ആണുങ്ങൾക്ക് എന്നെ പൂരത്തിനോട് ഇത്ര താല്പര്യം.
പൂരം ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊന്നുമില്ല, അതൊരു
ഇതാ
അമ്മക്ക് ഇഷ്ടമില്ലാണ്ട്
ദേശത്തിൻ്റെ ഐശ്വര്യമാണ്.
കുരുമുളക് ഇട്ടാ.
ഐശ്വര്യം ആവേശമൊക്കെയാണ്.
അമ്മക്ക് കൈക്കൊട്ടി കളി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ നിക്കാ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവുക.
കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളിയൊന്നും അതൊക്കെ സ്റ്റേജിൽ നടക്കുന്ന പരിപാടിയല്ലേ.
കുറച്ചു നേരം വേലയ്ക്കൊന്നും വരാൻ ഇഷ്ടമല്ല.
ആ
വേലക്ക് വരിക പറഞ്ഞു കഴിഞ്ഞാൽ
ഉച്ചാറ് വേലൊക്കെ വേണ്ടേ? നമ്മുടെ കതിരുന്ന പോലെ കാണോ?
അതിന് ഞാൻ ചെറുപ്പത്തിൽ അച്ചു അങ്ങനെ എങ്ങോട്ടും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പോയി അവിടെയും ഇവിടെ നിൽക്കണമെന്നൊന്നും ആഗ്രഹമില്ല.
ആ അവിടുത്തെ ഒരു ഇതുണ്ട്, വലിയൊരു കട, അതിന്റെ നാട്ടിലുണ്ട്
ഇതാ നമ്മുടെ
ആ
കാളേന്റെ കൊമ്പ്.
ചിക്കൻ
ചിക്കൻ.
ഞാൻ കാളം കാണും, ഞാൻ അവിടെ മോളിക്ക് നോക്കുമ്പോ
ഇന്ന് അനിയേട്ടൻ്റെ ഒരു നല്ല ദിവസമാണ് കേട്ടോ.
ബൈ.
കാരണം ഇന്ന് അനിയേട്ടൻ കുറേ രാവിലെ
എൻ്റെ നല്ല ദിവസം നല്ല ശകനം ശകനം ശരിയല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടല്ലോ.
രാവിലെ അച്ഛൻ ജനാലൊന്നും തുറക്കണം.
ആ രാവിലെ ഇറങ്ങി ആരെ കണ്ടോ എന്ത് കണ്ടോ, രാവിലെ അങ്ങോട്ട് ഓടിയിട്ട് ഒരു മൂന്ന് മണിക്കൂറോളം കിടന്ന് ഓടി, അവസാനം കോഴി കിട്ടിയത്. ഈ ഒരു ഇറച്ചിക്ക് വേണ്ടിയിട്ടൊന്ന് ഓടി ഓട്ടം നേരെ ഓടി എനിക്ക് പാലക്കാട് കൂടി കടന്ന് പോയായിരുന്നു. ആ ജാതി ഓട്ടം ഓടി.
ഉപ്പിട്ട് കൊടുക്കണ്ടേ, ഉപ്പിടാൻ മറന്നു. അപ്പയ്ക്ക് ഏട്ടൻ അങ്ങോട്ട് പോയി.
അപ്പോഴേക്ക് കനാൽക്കാർ വന്ന പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഏതുവരെ വെള്ളമെത്തി, എങ്ങനെ വെള്ളത്തിനെന്നൊക്കെ അന്വേഷിക്കണ്ടേ? ആ ഭാഗത്ത് വെള്ളം കിട്ടാണ്ട് ബുദ്ധിമുട്ടിക്കണ എത്ര ആൾക്കാരുണ്ടാകും? എൻ്റെ ഒരു സമാധാനത്തിന് ചോദിക്കണ്ടേ?
എപ്പോഴും നമ്മൾ ചാറായിട്ട് വെക്കില്ലേ ചെയ്യുക. അന്ന് നമ്മൾ ചാറായിട്ട് വെക്കണ്ട കേട്ടോ ചേട്ടാ.
നെയ്ച്ചോറിനാകുമ്പോൾ ചാറിൻ്റെ അധികം ആവശ്യം ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ അല്ലേ.
വേണമെങ്കിൽ തുള്ളി. എപ്പോഴും നമുക്ക് തോന വേണ്ട.
ആ ഓടി വന്നേ പീ പറയണത് അടുപ്പിന്
ആര് അത്
ചില്ലി ആക്കണ പോലെ ആക്കുക, അല്ല ഫ്രൈ ആക്കണ പോലെ ആക്കുക ചില്ലി.
ഞാൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ചിക്കൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞതാണ്. ഏട്ടൻ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ട് ഇത് കുട്ടികൾക്ക് എന്നിട്ട് അറിയാം, ഇനി വൈകുന്നേരത്ത് വേണമെങ്കിൽ കുറച്ച് എന്തെങ്കിലും വാങ്ങാട്ടോന്ന്. ഇനി ഇപ്പോഴും ഉണ്ടാക്കണം വൈകുന്നേരത്ത് പൂരം.
അത് എന്തായാലും നേരം വൈകി, ഇനിയിപ്പോൾ നേരം വൈകി, ഇനി വന്നിട്ട് ആദ്യം ഒരു ഫ്രൈ പിന്നെ ഒരു ചില്ലി ഇതൊക്കെ കൂടി ആക്കിയിട്ട് പൂരത്തിന് പോണ്ടേ?
എനിക്ക് ചിക്കൻ ചില്ലി കഴിക്കാൻ തോന്നുന്നുണ്ട്.
ആ അത് വൈകിട്ട് വാങ്ങാലോ.
ഇതാ എന്താ അത്?
കുറച്ച് വെള്ളം ഇരുന്നോട്ടെ അല്ലേ?
ഇങ്ങനെ പൂരൊക്കെ ആകുമ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന് കുടിക്കാനൊരു ക്വാർട്ടറോ ഒരു ഹാഫോ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് രണ്ട് പെഗ്ഗൊക്കെ വിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ്
കുറച്ച് തല്ലുവടിയൊക്കെ കൂടി.
കണകുണ വർത്താനൊക്കെ പറഞ്ഞ് പൂര ദിവസമൊക്കെ അലമ്പാക്കി നടന്നൊരു സമയമുണ്ടായിരുന്നു അച്ഛൻ വീട്ടിലുള്ളപ്പോൾ.
ആര് ടീച്ചറേ, ഇന്നെന്താ ഇന്നുണ്ട് അംഗനവാടി? ആ ആ എൻ്റെ മക്കൾ തുണി തോരടുന്നുണ്ടോ? എൻ്റെ ബുദ്ധിമുട്ട് ഇറങ്ങി കണ്ടോ കണ്ടോ, എന്തിന്റെ കേടാ പോലെ.
അതെ, അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാവോ അല്ലേ
അമ്മോന്റെ കാല് കല്ലിലിടിച്ചു.
ലച്ചു?
അമ്മോന്റെ കാലിന്റെ
അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാവോ?
എന്റെ കാലിന്റെ വിരലേ കല്ലിലിടിച്ചു വേനിക്കണു.
ഇടിക്കും. ചെരുപ്പ് വാങ്ങി തന്നത് അവിടെ എവിടെയെങ്കിലും എടുത്തേക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടണ കാലില്ലേ?
ഷൂ എന്തിനാ വീട്ടിൽ കൂടെ?
ഷൂ അല്ല, ചെരുപ്പ് തന്നെ ഇടാലോ.
കഴിഞ്ഞോ? ഒക്കെ ഞാനേ അപ്പുറത്ത് പോയിട്ട് രണ്ട് പാത്രം വെള്ളം കൊണ്ടിട്ടേട്ടാ.
ഓ ഡ്രസ് കോഡ്.
ഇത് വേകുമ്പോഴേക്കും എൻ്റെ കൊട ഓട്ടപ്പെട്ടു കേട്ടോ. ബക്കറ്റിൽ വേണേ ഒരു ചാല് നടക്കണ രണ്ട് ചാല്. ഏട്ടൻ വരാ പറഞ്ഞു കേട്ടോ. ഞാനാണ് പറഞ്ഞ് വരണ്ടാന്നുള്ളത്. ബാക്കിയുള്ളതിനൊക്കെ എന്തെങ്കിലും ചെയ്യാം. ചോറും കറിയും വെക്കാൻ വെള്ളം വേണ്ടേ? കിച്ചുട്ടാ ഇതാ
കയ്യിൽ പിടിച്ചിട്ടൊരു ഹെൽപ്പർ വേറെ അല്ലേ?
ഇതാണ്ടോ ചിക്കൻ കോക്കിയൊക്കെ കണ്ട കളറൊക്കെ മാറി വന്ന് കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിക്കില്ലേ കുറച്ച് തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തേങ്ങാപ്പാലിൽ കടന്നിങ്ങനെ ഒന്ന് കുറുകട്ടെ.
എന്താ അച്ചു ചെയ്യണ്?
അച്ചോ നെയ്ച്ചോറുണ്ടാക്കാനേ മാറി ഞാൻ ഇളക്കാം.
ഇളക്കാനൊരാളുണ്ടല്ലോ ദേവി.
വേണ്ടോ ഇതൊന്ന്
ഒരു ഇളക്കൽ കാരണമുണ്ടല്ലോ
ഇതെന്ത് കൂട്ട കൊല്ലാൻ
കണ്ടോ? നമുക്കിങ്ങനെ ചാറ് വേണമെങ്കിൽ ഇങ്ങനെ ചാറെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് അതല്ല ഉദ്ദേശിച്ചത്.
അച്ചുവാ. ആ കുറച്ച് കൂടുതലായിക്കോട്ടെ കേട്ടോ.
എന്താ ഉള്ളിയോ സാലഡല്ലേ?
ആ സലാഡേ
അനിയ വന്ന്, അനിയ ഇപ്പോൾ പോയിട്ടാ. അവളുടെ വീടിൻ്റെ അവിടെ അടുത്ത് എന്താ വേലയല്ലേ, അപ്പോൾ അതന്നെ അടുത്ത് തന്നെ നമ്മൾ
അടുത്തുനിന്ന് തന്നെ വരുള്ളൂ.
അല്ല, അത് അടുത്തുനിന്ന് മാത്രമല്ല, അവരെന്തായാലും എല്ലാ വർഷവും ഈ വേല അവരവരുടെ വീട്ടിൻ്റെ അവിടെ പോയിട്ട് തന്നെയാണ് ആഘോഷിക്കല്.
പോണതാണ്
അവരെ വീട്ടിൽ നിന്നാണ്, അവരുടെ വീട്ടിൽ നിന്നാണ് കാവലിക്ക് പോക്കൊക്കെ.
ആഘോഷി.
കാരണം അവർക്കാണ് അവിടുന്ന് അവർക്ക് അടുത്താണ് നമ്മളെക്കാട്ടിലും.
കുരുമുളകിൻ്റെ കുറച്ച് അല്ല
പിന്നെന്താ വെച്ചാൽ അവർ പഠിക്കുന്നവർ വേല പോകുന്നുണ്ട്,
കുരുമുളക് കയ്യിലുണ്ട്, നല്ലുണ്ട്.
തേങ്ങ.
നമുക്കവിടുന്ന് വേലയൊന്നും പോകാനൊന്നുമില്ലല്ലോ.
അപ്പോൾ നമുക്കാണ് കുറച്ച് ദൂരം, അവർക്കടുത്താണ് കേട്ടോ.
അതെ, നമുക്കാണ് ദൂരം.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒന്നും വാങ്ങിയില്ലേന്ന് വിചാരിച്ചിട്ട് എന്താ കഴിക്കാനൊന്നും ആരുമില്ലല്ലോ. മറ്റേത് അമ്മ ഉണ്ടാവണുണ്ട്, അമ്മ ഉണ്ടാവുമല്ലോ. ഇപ്രാവശ്യം അമ്മ ഇല്ലല്ലോ കേട്ടാ. അപ്പൊ കുട്ടികൾക്കൊന്നും വാങ്ങിയില്ലേ?
അമ്മയില്ല, മക്കളും ഇല്ല. അല്ല, മക്കളല്ലെങ്കിൽ അവരാരും ഉണ്ടാവലില്ല, നമ്മൾ തന്നെ ഉണ്ടാവാറുള്ളൂ. എന്നാലും അമ്മ ഉണ്ടാവാറുണ്ട്.
അമ്മ ഉണ്ടാവാറുണ്ട്.
പക്ഷെ അമ്മയുടെ ആഘോഷം അവിടെ പെട്ടു.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കെന്തെങ്കിലും ചെറുതായിട്ട് വേണ്ടല്ലോ അച്ചോ? നോക്കി അരിയണേ. തലേ എന്തിനാണ് ഇങ്ങനെ അരിയണേ?
മല്ലിയില സൂപ്പർ മല്ലിയില ഉണ്ടോ?
അതൊക്കെ എന്താ കാണിക്കണേ?
ഉള്ളി അരിയ.
ഇങ്ങനെ അത്രയ്ക്കൊന്നും ചെറുതാക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ആർക്കും വിൽക്കാനുള്ളതൊന്നുമില്ല.
ആ
എന്താ വല്ലാണ്ട് നൈസാക്കിയിട്ടില്ല, കത്തി മുറിച്ചില്ലാണേ നോക്കണേ.
അമ്മ പറഞ്ഞ നൈസായി.
ഞാൻ നുറുക്ക.
അങ്ങനെ നൈസായിട്ടൊന്നും അരിയണമെന്നില്ല, കുറച്ചൊക്കെ കനത്തപ്പെട്ടോട്ടെ കേട്ടോ.
അമ്മ അതില് മണ്ണുണ്ട് കളട്ടെ.
അപ്പം നമ്മളിതിൽ മല്ലിയിലല്ലേ, ഒന്ന് മല്ലിയില എടുത്തേട്ടാ.
ഞങ്ങള് വരുമ്പോ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂരത്തിനൊന്നും വലിയ ഉഷാറൊന്നും തോന്നുന്നില്ല.
ആർക്ക്? നമ്മക്കല്ലേ?
മറ്റേത് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആ കുട്ടിക്കാലത്തെ ഒരു ആവേശമൊന്നും ഇപ്പല്ല. തലേ ദിവസം ഉറങ്ങാണ്ട് നേരം വെളുത്തോന്ന് കാത്തിരുന്നൊരു കാലം.
ഞാൻ
അമ്മ ഓർമ്മ കൂക്കി വിളിച്ചിട്ടൊക്കെ വണ്ടി കൊണ്ട് പോകുമ്പോ
സത്യം പറയാച്ചല്ലേ ഏട്ടാ? ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ,
അങ്ങനെയൊന്നല്ല കിച്ചുവോ, ഉച്ചാറിൽ വേലയുടെ തലേ ദിവസമല്ലേ ഉറക്കമൊഴിച്ചിങ്ങനെ ഇരിക്കും, നേരം വെളുക്കുന്നുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും.
ഞാൻ
ഇപ്പോഴത്തെ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിനക്കിപ്പോൾ അലാറം വെക്കാൻ എന്തൊക്കെയുണ്ട്, ഫോണുണ്ട്, എന്തൊക്കെയുണ്ട്.
കുട്ടിപ്രായത്തിൽ
അച്ഛൻ്റെ കുട്ടിക്കാലത്ത് ഫോണുമില്ല ഒന്നുമില്ലല്ലോ. അലാറം നേരം വെളുത്തോന്ന് അറിയണമെങ്കിൽ ഒന്നല്ലെങ്കിൽ കോഴി അറിയണം, അല്ലെങ്കിൽ വാങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെയും വിളിക്കണം. പച്ചയ്ക്ക് ഇങ്ങനെ കാത്തിരിക്കും ഇന്ന് വേഷം കെട്ടാൻ വേണ്ടിയിട്ട്. നേരം വെളിച്ചാകുമ്പോൾ പിന്നെ നേരം വൈകിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, നേരം വെളുക്കുന്ന സമയത്ത് പോകണം. അപ്പോൾ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടാവും, കരിയും കോലും മുഖത്ത് വെക്കാനുള്ളതും എല്ലാം ഒരുക്കി വെച്ച് ഇങ്ങനെ നേരം വെളുത്തോ നോക്കിയിട്ടിരിക്കും. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അതോ നീ പൊടിയിൽ കിടന്ന് ആറാടുകയാണോ? പിന്നെന്താ നീ കാര്യമായിട്ടവിടെ എന്താ പരിപാടി ചെയ്യുന്നത്?
കുരുമുളക് ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടൻ്റെ അടുത്ത്.
അങ്ങനെയൊക്കെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു കിച്ചോ. ഇപ്പം നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അങ്ങനത്തെ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനി
പറഞ്ഞാൽ മനസ്സിലാവേണ്ടതില്ല. നിങ്ങൾ ടൂറ് പോകാന്ന് പറയുമ്പോൾ ഉറങ്ങാണ്ടിരിക്കില്ലേ? അതുപോലെ ഒരു രാത്രിയായിരുന്നു,
നല്ലെണ്ണ എടുക്കല്ലേ അങ്ങോട്ട് കൊണ്ടേക്ക്.
അതുപോലെ ഒരു രാത്രിയായിരുന്നു ഈ ചാർൽ വേലയുടെ തലേ ദിവസം.
ഏട്ടൻ്റെ അടുത്തൊരു കാര്യം പറയട്ടെ, ഏട്ടൻ്റെ അടുത്തൊരു കാര്യം പറയട്ടെ.
എന്താ കാലം. പറ.
എന്താ കാലം എന്താ കാലം.
എന്തായാലും നമ്മുടെ ഒരു കുട്ടിക്കാലല്ലേ നമ്മുടെ മക്കൾക്ക് വരില്ല. കാരണം എന്താ വെച്ചാൽ കാലങ്ങൾ മാറി, രീതികൾ മാറി.
അത് വേറെ രീതിയിലായിരിക്കും
ഇപ്പോൾ പൂരം വേല, അന്ന് പൂരം വേല എന്നൊക്കെ പറയുന്ന സമയത്തില്ലേ എൻ്റെ വീട്ടിലെ അമ്മായി, കുട്ടിയച്ഛൻ്റെ അവർ, ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ടുള്ള പൂരം വേലയാണ്.
എല്ലാവരും വരുമായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഉണ്ണിയപ്പം എണ്ണയിലപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരുണ്ടാക്കി വെക്കുമ്പോൾ ഞങ്ങൾ ഓടി ഓടിപ്പോയി ഓരോന്ന് എടുക്കുകയും ചെയ്യും. ചിലപ്പോൾ അമ്മയുടെ അടുത്ത് നിന്ന് തല്ലും കിട്ടും. പക്ഷെ അതൊക്കെ ഒരു നല്ല കാലം. ഇപ്പം എന്താ, ഇപ്പം ആരുമില്ല, നമ്മൾ നമ്മളായിട്ട് ഒതുങ്ങിപ്പോയില്ലേ.
എല്ലാവരും
ഇനി നമ്മുടെ മക്കളൊക്കെ വലുതാകുമ്പോൾ അവരൊക്കെ ഓരോ ജോലി സ്ഥലത്താകുമ്പോൾ ചിലപ്പോൾ ഞാനും ഏട്ടനും മാത്രമാവും.
പൂരം വേല അറിയുന്നില്ല ചിലപ്പോൾ അല്ലേ?
അപ്പം ഞാനും ഏട്ടനും മാത്രമാവും. അപ്പം നമുക്ക് വെക്കണോ വേണ്ട, കഴിക്കണോ വേണ്ട, ഒന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ല അല്ലേ? എനിക്ക് തോന്നി അങ്ങനെ ആയിരിക്കും, മാറും.
അതെ അതെ, അങ്ങനെയൊക്കെ തന്നെ, അങ്ങനെയൊക്കെ തന്നെ. ഇപ്പോൾ നമ്മുടെ ഇവിടേക്ക് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ഈ പറഞ്ഞത് ചിലപ്പോൾ ഒക്കെ കാലങ്ങൾ കഴിയുമ്പോൾ അതിനനുസരിച്ചൊക്കെ മാറ്റങ്ങൾ ഇപ്പോഴും വന്നിട്ടുണ്ടല്ലോ. എൻ്റെ കുട്ടിക്കാലത്തെ രീതികളാണ് ഇപ്പോൾ അല്ലല്ലോ.
അല്ല, നമ്മുടെ ഒന്നും അല്ല
അപ്പോൾ ഉള്ള രീതികളും മാറ്റങ്ങളൊക്കെ ഇനി ഉണ്ടാവും.
ഇപ്പം എൻ്റെ ഫ്രണ്ട് എന്താ കല്യാണത്തിന് പോയപ്പോൾ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിൻ്റെ പോലെ കുടുംബത്തിൽ നിൽക്കാനൊന്നേ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ജോലി അടിച്ച് ജീവിക്കണം, ഇത് നിനക്കെന്നെ പറ്റുള്ളൂ പറഞ്ഞു. അതുപോലെ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടമുണ്ടാവും. ഓരോ കാര്യങ്ങൾ അങ്ങനെയല്ലേ അല്ലേ. എനിക്ക് സത്യം പറയാ വെച്ചാൽ ഇന്ന് സുകന്യ പിന്നെ അവളുടെ അച്ഛനും അമ്മയും ഉള്ളപ്പോഴല്ലേ അവിടേക്ക് പോവുക. അത് നമ്മൾ ഞാനാണോ വെച്ചാൽ അങ്ങനെ തന്നെയല്ലേ. പക്ഷേ എനിക്ക് അമ്മ ഇല്ലാത്തതിൻ്റെ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ ഈ 18 വർഷമായി ആവണു, മെയ്ക്ക് 18 വർഷം തികയും. പക്ഷേ ഇതുവരെ അമ്മ ഇല്ലാത്തൊരു എന്താ ഒരു പരിപാടിയും ഇവിടെ ഉണ്ടായിട്ടില്ല. അച്ഛപ്പം 2 വർഷമായിട്ട് അച്ഛനില്ല. പക്ഷെ അമ്മ എന്താ ഇങ്ങനെ വേല സമയത്ത് എവിടെയും ഇല്ലേട്ടാ, എപ്പോഴും അമ്മ നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ,
അതെ അതെ. അല്ല, ഇപ്പം ഈ സമയത്ത് ഇത്രയൊന്നും ഇതുവരെ വിട്ടു നിന്നിട്ടില്ല.
നിന്നിട്ടുമില്ല.
എന്താ എന്താ
എന്താ ചെയ്യലേ,
എന്ത് ഇതാ കണ്ടോ, കണ്ടില്ലേ, കണ്ടോ.
എന്ത് ഭ്രാന്താണ്.
ഇനി ഇത് ചട്ടിയിൽ ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുഴമ്പനാവും കേട്ടോ. ഇത്ര പോരെ, ഇത്ര ഇത് നല്ല ടേസ്റ്റാട്ടോ. കണ്ടോ, അങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്ക്.
അല്ല, നല്ല ടേസ്റ്റാ. കഴിക്കട്ടെ കഴിക്കട്ടെ ഏറിയ.
കഴിക്കട്ടെ, നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ടല്ലോ.
അതെ, എന്നാലും അങ്ങനെയല്ലല്ലോ, ഉണ്ടാക്കിയ ഉടനെ തന്നെ ടേസ്റ്റാന്ന് പറയാൻ പാടില്ലല്ലോ. അച്ചോ
ഓ ഉത്തരവ് പ്രഭു. ഇനി എടുക്കണ്ട കേട്ടോ.
ഉപ്പ് നോക്കൽ അല്ലേ? എങ്ങനെയുണ്ട് ഉപ്പ് നോക്കിയപ്പോൾ എന്ത് പറയണു? എവിടെ അല്ലേ? എങ്ങനെയുണ്ട് അച്ചു? നന്നായിട്ടുണ്ടോ?
ഹൈ സ്കോർ കൊടുത്തു.
ഹൈ സ്കോറോ?
ഇത് 10.
10-ൽ 10, 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളതാ.
ആ
ആ ശരി. അച്ഛന് ഇഷ്ടമായിരുന്നോ? ഒന്നുമില്ലേ, കുഴപ്പമില്ല അല്ലേ?
അല്ല
അതെ, എന്നിട്ട് പറയേ.
എന്ത്
കിച്ചു 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്.
അച്ചുവോ?
അച്ചു അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇത്
എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞോ?
സൂപ്പറാ.
എത്ര പ്രാവശ്യം ഇപ്പം ഇത് പറയല്ലേ.
പപ്പടമാണോ?
പപ്പടമൊന്നും വേണ്ട, എന്തിനാണ് നെയ്ച്ചോറ് പപ്പടം? നെയ്ച്ചോറ് പപ്പടം വേണം ഇനി?
ആ വേണം.
അതൊക്കെ എന്താ വേണ്ടാത്തത്?
എനിക്കോ എനിക്ക് വേണ്ടാത്തത്
എനിക്ക് പറയണ്ട, നെയ്ച്ചോറിന് പപ്പടം വേണമെന്നല്ലല്ലോ, ഉണ്ടാക്കിക്കോ.
വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഉണ്ടാക്കാം.
പപ്പടമല്ലേ, വേറൊന്നുമല്ലല്ലോ.
സാലഡ്.
അത് അപ്പം ഉണ്ടാക്കാം.
വൈകുന്നേരം ഉണ്ടാക്കാം.
വേഗം കച്ചമ്പറിനകത്ത് ഉള്ളിയൊക്കെ ഇങ്ങോട്ട് വെട്ടി വൃത്തിയാക്കാം. നിങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തായി.
വേണമെന്താ ചെയ്യാ, തുള്ളി കളിക്കാ.
ഈ തുള്ളി കളിക്കുന്നത് വേണ്ട, കച്ചമ്പറിന് ഉള്ളിയാണ് വെട്ടിയാൽ മതി. ഞാൻ വെട്ടണോ?
ആ ചോട്ടി ഞങ്ങള്
ഞാൻ വെട്ടാക്കി. എന്താണ് വെട്ടണ? ഉള്ളി വെട്ടപ്പം അത്ര വലിയ പണി.
എന്നാ അച്ഛൻ വേട്ടണ്ട.
നമ്മൾ ചുമ പിടിച്ചു മാറിയെന്ന് വിചാരിച്ചാ പിന്നെയും കൂടി.
എന്തൊരു വെയിലാ, ചൂടാ എൻ്റെ അമ്മേ.
എന്താണ്ടല്ലേ എൻ്റെ അപ്പോ.
ഇന്ന
എനിക്ക്
അമ്മ അച്ഛൻ പറഞ്ഞത് കേൾക്കണ്ട കേട്ടോ.
എന്തേ?
പൂരത്തിന് പോകാണ്ടിരിക്കാൻ ചുമക്കാന്ന് പറയണേ.
ഞാൻ
ഞാൻ വൈകുന്നേരം
പൂരത്തിന് വേണ്ടിയിരിക്കാനല്ല ഞാൻ ചുമക്കാറ്, ചുമ പിടിച്ചു കിച്ചു.
എൻ്റെ അച്ചു പറയണേ ഞാനാണ് കേട്ടോ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഇല്ല പറയും. അച്ചു പറയണേ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള വേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് പോണം കേട്ടോ.
അല്ലേ ചെണ്ടമേളം.
ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, പോവാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ പറയും. അപ്പോൾ
അല്ല, നമ്മൾ ഈ പൂരത്തിന് നമ്മൾ മുടങ്ങാതെ പോക്കുള്ളതാണ്, വേറെ എവിടെയും പോക്കില്ലെങ്കിലും.
ഇതിന് എന്തായാലും മുടങ്ങാണ്ട് 12 മണി വരെ നിൽക്കും.
ആ
12 മണി വരെ,
ആ നിൽക്കണം.
അല്ല, രാത്രി 12 മണി വരെ. ഓ എന്താ അക്രമമായത്.
അമ്മോച്ചറല്ലേ ബർത്തിന്റെ എന്തോ നോക്കില്ലേ, അതിൽ അമ്മോച്ചി ജനിച്ച സമയമാണേ. നിന്ന് ഉച്ചയ്ക്ക് 1:26-ന്,
1:16-ന്
16-അല്ല 26-ന് 26.
നട്ടുച്ച സമയത്ത്.
സമയല്ലേ
ഞാൻ എവിടെ മൈൻഡ്
നീ രാവിലെ 6:30-ക്ക്,
കിച്ചുവോ
1:18-ന്,
കിച്ചുവോ
ഉച്ചയ്ക്ക് 1:18-ന്.
നട്ടുച്ചക്കല്ലേ.
കിച്ചു അമ്മോച്ചി അതേ സമയം ഞാൻ മാത്രം വിൽക്കാം. സാരി ഞാൻ ഡിഫറെന്റാ.
ഏയ് ഡിഫറൻറ്റ്
രാവിലെ 6 മണിക്കാ ഞാൻ 6 മണിക്ക് നീച്ചോ.
പോലച്ചക്ക് അല്ലേ?
അതുകൊണ്ടാണ് അവൾ 6 മണിക്ക് നീക്കുന്നത്. എനിക്ക് വയ്യക്കിത് കേൾക്കാൻ വയ്യ എൻ്റെ അമ്മേ. ഞാൻ എവിടേക്ക്.
ആ കിച്ചു അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് എണീക്കണ്,
ആ അതാണോ കിച്ചു അമ്മോച്ചി ഉച്ചയ്ക്ക് നീക്കും.
നട്ടുച്ചയ്ക്ക് എണീക്കും കിടന്നു കഴിഞ്ഞ്.
അമ്മൂനും കിച്ചൂനും ഭയങ്കര ഉറക്കാട്ടോ, ഭയങ്കര ഉറക്കം. ഈ കഞ്ഞിവെള്ളം അങ്ങോട്ട് കൊണ്ടുപോയി കളഞ്ഞാ, ആ കഞ്ഞിവെള്ളം അങ്ങോട്ട് എടുത്ത് വെച്ചാ.
ഞാൻ അച്ഛൻ വിളിച്ചപ്പോഴേക്ക് ഓടി നീച്ചു. അച്ഛാ അച്ഛാ ആദ്യം ഞാൻ വിളിച്ചത്, ഞാൻ അപ്പഴേക്ക് നീച്ചു, നിന്നെ വിളിച്ചപ്പോ നീച്ചു.
അതെ അതെ. ആയിച്ചു അച്ഛക്ക് വിശക്കണം കേട്ടോ, കയ്യും കാലൊക്കെ വറക്കണോ.
അച്ഛാ ആ മറ്റേ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ടില്ലേ, തൈരൊക്കെ മതി.
തൈരൊക്കെ എങ്ങനെയുണ്ട്?
ബിരിയാണി കൂട്ടി
അതാണ്.
ഞാനേ
ഞാൻ ഇന്നലെ കഴിച്ചിട്ട് വലിയ ബുദ്ധിമുട്ടോലെ.
അതെ,
എന്താ അത് ചോറ്
കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ ചേട്ടാ.
എന്ത് തിന്നാലും മധുരമാണ് അല്ലേ? പുളിപ്പുള്ള എന്ത് തിന്നാലും പിന്നെ മധുരല്ലേ അറിയാം.
പുളിപ്പുള അതിനെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ.
അച്ചു തൈര് കേടുവന്നു, അതങ്ങനെ നല്ല മധുരം കൂട്ടാൻ പറ്റില്ല എന്നാ പറയുന്നത് അച്ചു.
ആരേ
വേഗം കൊണ്ട് നോക്കി വിശന്നിട്ട് വയ്യ.
എന്താ കഴുകാനുള്ളത് കഴുകിയേക്കട്ടെ.
അപ്പോൾ ഭയങ്കര വിശപ്പ്, രാവിലെ അത് കഴിച്ചത് ശരിയാവണ്ടേ.
എന്താ ദോശ കഴിച്ചതാ? ദോശ
അതാ വെള്ളം നിറഞ്ഞു പോണു.
അതാ.
ആയില്ലേ ആയില്ലേ, എന്നാ എടുക്കാം, അങ്ങോട്ട് എടുക്ക.
ഓ ആയി. കണ്ട ചിക്കനൊക്കെ കണ്ട.
ഓ അടിപൊളി.
കിച്ചു ഭയങ്കര പറ്റിയിരിക്കണു.
എന്നാ പോവാ, അങ്ങോട്ട് പോവാ, ചോറെടുത്തോ.
ഒരുപാട് എരിവില്ല കേട്ടോ, ഒരുപാട് എരിവിട്ടാ കഴിക്കില്ല പറഞ്ഞിട്ടേ. ഇന്നിപ്പോൾ എന്താ നമ്മുടെ കുഞ്ഞുണ്ണിക്കും കുഞ്ഞനും ഒക്കെ ഡ്രസ് കോഡാണ് കേട്ടോ. പൊന്നൂസിനൊക്കെ എന്താ ഒരു ലൈറ്റ് മുന്തിരി കളർ ഡ്രസ്സ്. അപ്പോൾ അവരുടെ വീടിൻ്റെ അവിടെ എന്താ വേല ഉണ്ടല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഡ്രസ് കോഡ് ഉണ്ട്. ഇവിടെ നിന്ന് അടിച്ചിട്ടിപ്പോൾ കുറച്ച് നേരത്തെ പോകുമ്പോൾ അനിയൻ കൊണ്ടുപോയി ചെയ്തു കൊണ്ടുപോയിട്ടോ. അതിനെ പറയാൻ വിട്ടുപോയി. അത് കാണുമോന്നറിയില്ല. നമ്മളെപ്പോഴും പൂരത്തിന് പോണ സമയത്ത് അവരും കാണും കേട്ടോ. ഞങ്ങൾ അവരൊപ്പമായിരിക്കും ഉണ്ടാവുക.
നോക്കിയൊക്കെ ഇനി ബാക്കി ചോറിനിട്ട് വർത്താനം പറയാം.
മേമ
എൻ്റെ അപ്പോൾ വിശന്നിട്ട് വയ്യ.
ഓ ഇല്ല. ആ ചോറ് കണ്ടോ?
ഈ അരി കുറച്ച് വലിപ്പമുണ്ടല്ലോ അല്ലേ?
ആ ആ ഉണ്ട്. വിനോദ്.
കിച്ചു.
ഞാൻ ചിക്കൻ കൊണ്ടുപോണേ.
ചൂടില്ലേ?
ചൂട് നിങ്ങൾക്ക് ചൂടോടെ ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവരുന്നു.
അതിൻ്റെ കൊണ്ടുവച്ചാൽ മതി, ഇനി കാത്തിക്കാനുള്ള സമയമില്ല.
ഇലയിലായതും കൊണ്ട് ചൂട് കുഴപ്പമില്ല. നെയ്ച്ചോറ്. ആ 1:45-ൻ്റെ ബസ് വന്നു അല്ലേ? ഇതൊന്ന് ചൂടാറിയണം കേട്ടോ, എന്നാലാണൊന്ന് ഒലച്ചിലുണ്ടാവുള്ളൂ. എന്താ പറയുക, വേറിട്ട് വേറിട്ട് വരുള്ളൂ.
ഒലർച്ചയൊക്കെ പിന്നെ വരുത്തിയാൽ മതി. ഇപ്പോൾ ആദ്യം ചോറുണ്ട്, ബാക്കിയൊക്കെ വൈകുന്നേരത്ത് നോക്കാം.
എനിക്ക് വിശന്നിട്ട് വയ്യ.
അല്ല, ഏട്ടനോടല്ലേ ഞാൻ പറഞ്ഞതേ.
നമുക്കിനി പാലൊഴിക്കാം.
ലച്ചുവോ, ഇനി ഒലർച്ചയൊക്കെ ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ആ ഫാന് രണ്ടെണ്ണം അവിടെ ഓണാക്കിക്കോളിൻ. ചിക്കൻ കറി അവിടെ കൊണ്ടുവച്ചോളിൻ. സാലഡ് കൊണ്ടുവച്ചോ?
ഓ
വാ.
വെള്ളം കൊണ്ടുവച്ചോ?
ഓ
കൊണ്ടുവച്ചു, എല്ലാം ചെയ്തു.
ചൂടില് പിന്നെ എന്തിനാണ് അങ്ങനെ?
കിച്ചു എല്ലായിടത്തും ഫാനിട്ട് വെച്ചു, അവിടെ ഇട്ടു, ഇവിടെ ഇട്ടു.
അച്ഛനെ പൊരിക്കണോ? എല്ലാവരും പൊരിക്കണമാർക്കാ.
അതാ ഇലയൊക്കെ പറന്നുകൊണ്ട് വെച്ചു.
എല്ലേക്ക്
ഇലയൊക്കെ പറന്ന് ഇല ചവിട്ടുണ്ട് കേട്ടോ. കിച്ചു ഇലയൊക്കെ ഇട്ട് വെച്ചാണ്.
എല്ലാം പറഞ്ഞേ, എല്ലേനെ പറത്തി വിട്ടു.
എന്താ?
ഇരിക്കിച്ചുട്ടാ, ഇരുന്നോ ഇരുന്നോ.
ഞാൻ പഠിക്കാം.
ഇത് നോക്കട്ടെ, രണ്ടിക്കൊക്കെ അല്ലേ?
ഓ ആ വിളമ്പ് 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 വിളമ്പ്.
തണുത്തത് വേണേ തണുത്തത് അങ്ങനെ വെള്ളം.
അച്ചാറ് വേണോ?
ഓ അച്ചാറൊന്നും വേണ്ട.
അച്ചാറ് വേണോ?
ആ വേണ്ടവർക്ക് ടക്കി വേണ്ടെന്ന് പറഞ്ഞു.
നാരങ്ങ അച്ചാറുണ്ട്, എടുത്തിട്ട് വായോ.
വേണ്ട,
ഈ ഫാന് വേണ്ടല്ലേ?
ഇതാണ്ടോ?
ഇങ്ങനെ വയ്ക്കും.
പാർന്നു
അത് വിളമ്പിയിട്ട് ഇട്ടാൽ മതി ചേ.
ഇങ്ങനെയാണ് വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക.
ഇങ്ങട്.
ഇന്നിപ്പോൾ ആരുമില്ല, അതാണ് ഒരു സങ്കടം.
അതാണ് പ്രശ്നം.
വിഷമം.
ഒന്നാം പ്രശ്നമാണ്.
ഇത് നമ്മൾ ബിരിയാണി അരി വാങ്ങി, ഞാൻ പറഞ്ഞില്ലേ വാങ്ങി വെച്ചിരുന്നതാണേ. അപ്പം പിന്നെ എന്തായാലും നീ മക്കള് ഇപ്പം അമ്മുട്ടി തന്നെ നോക്കിയൊക്കെ ഇന്ന് പോണോ പോണ്ടേ പോണോ.
ആ പൂരാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പത്താം ക്ലാസ്സിലാണ്.
അമ്മ ഗ്ലാസ്
ഏ
ഇത് രണ്ടും അമ്മന്റെ.
പൂരാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പത്താം ക്ലാസ്സിലല്ലേ അറിയാം. അടുത്ത കൊല്ലം ഇതൊക്കെ ഇരുന്നിട്ട് ആസ്വദിച്ചിട്ട് ആഘോഷിക്കുക.
നമുക്ക് രണ്ടു
ഇക്കൊല്ലം കുഴപ്പമില്ല, ഇക്കൊല്ലം ഇങ്ങനെ പോട്ടെ ക്ലാസ്സിലേക്ക്. ലച്ചുവോ, ആ പത്താം ക്ലാസ് ആകുമ്പോൾ ഈ അങ്ങനെ പോകട്ടോ, പൂരാണ് പറഞ്ഞിട്ടിരിക്കരുതേ.
ഞാൻ പോക്കാ. ഞാൻ എട്ടിലോ ഒമ്പതിലിരിക്കാം.
എട്ടിലോ ഒമ്പതിലിരുന്നു.
അപ്പോഴേ
തണുത്ത വെള്ള ആ ഇലയിലൂടെ വിളമ്പ് ചൂടാട്ടെ.
ഫാൻ ഓഫ് ചെയ്തോ? ഈ
ഇത് ഇതൊന്ന് ഇതിലൊന്ന്
ഞാൻ ഇവിടെ ഇരിക്കുക.
വയ്ക്കും.
ഇടട്ടെ.
എന്താണെന്നറിയോ,
എനിക്ക് വയ്ക്ക്.
എനിക്ക് ചുട്ടിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാനൊന്നുമല്ല തോന്നണം കേട്ടോ. എനിക്ക് പോയിട്ട് ഒരിടത്ത് ഇരിക്കാനോ തോന്നണം, സത്യം പറയാ.
അപ്പം എന്തായാലും ഇനി കഴിക്കണമെന്ന് എടുക്കില്ല, കയ്യും കാലൊക്കെ വറക്കണം.
ശരിക്കും പറഞ്ഞാ കഴിക്കാനൊന്നും ഇപ്പൊ തോന്നണില്ല.
അപ്പം കഴിക്കട്ടെ,
കഴിച്ചിട്ട് കാണാ.
കഴിക്കാൻ.
കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാനാ തോന്നുന്നു.
വർത്താനം പറയാൻ വയ്യ, ഫോണൊക്കെ പിടിക്കുമ്പോൾ കൈ വറക്കണം.
ഓ കിച്ചു, ഔ ദോശ കഴിച്ചിട്ടാ?
ഞാൻ ദോശ കഴിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ അറിയില്ല, ഭയങ്കര വിശപ്പുന്ന്.
ഇത് തിരിച്ചിട്ടല്ലേടിയാ?
ആ അങ്ങോട്ട് തിരിച്ചിട്.
അപ്പൊ അങ്ങോട്ട് നേരെയായില്ലേ?
അപ്പോഴേ ഏട്ടാ കിച്ചു ഇത് കൂട്ടി കഴിക്കണ കാണിക്കട്ടെ. എന്തായാലും നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കണ കാണിക്കാതിരുന്നാൽ മോശമല്ലേ?
ആ അങ്ങനെ തന്നെ എലിയിട കേട്ടോ, അങ്ങനെ തന്നെ എലിയിട അറിയാം.
അല്ലേ? കിച്ചുവിനും പടി സലാഡൊക്കെ തരാം.
സലാഡ്
ദാ
ഇനി ഫാൻ ഇട്ടോ,
ദാ അതാട്ടോ കിച്ചുട്ടാ, കഴിച്ചു നോക്കടാ.
സൂപ്പറായിട്ടുണ്ട്.
ഇത് ഏട്ടൻ്റെ വകയാണ് കേട്ടോ സലാഡ്.
സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഇച്ച ഉണ്ടാക്കി.
ഉപ്പൊക്കെ ഇട്ട് ഞാൻ
ആ കിച്ചു ഉപ്പിട്ടു, അനിയേട്ടൻ നുറുക്കി കൊടുത്തു.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നെയ്ച്ചോറ് ഉണ്ടാക്കണമെന്ന് കാണിച്ചില്ല, കാരണം നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതുകൊണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കാണിക്കാറുള്ളതാണ്.
കാണിച്ചില്ല കേട്ടാ.
നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ കാണുമ്പോ
പിന്നെ ഉള്ള സമയം കുറവല്ലേ, അപ്പോൾ അത് കാരണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ കഴിക്കട്ടെ.
എന്തായാലും കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം.
വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതെ
എന്താ വൈകുന്നേരം പൂരത്തിന് പോണ വീഡിയോസൊക്കെ നമ്മൾ എന്തായാലും ഇടും കേട്ടോ, അല്ലേ?
അതെ, അതപ്പം എന്തായാലും കാണാം.
കാണാം.
എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഞാൻ
ലച്ചു.
സൂപ്പറാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കണോ.
മറ്റേ കുരുമുളക് പൊടീന്റെ ടേസ്റ്റ് ഒക്കെ പോകും.
ഓ.